ഹായ് ഹലോ, ഇത് എന്നത്തെ പോലെ എവിടെയും പോയ വീഡിയോ ഒന്നുമല്ല, ഞങ്ങൾ ഒരു momos ഉണ്ടാക്കിയ വീഡിയോ ആണ്. ഇത് ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ചിക്കൻ momos ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് ചിക്കൻ വേണം, പിന്നെ തക്കാളി, സവോള, ഇഞ്ചി, പിന്നെ ആ, ഉം, അതേപോലെ തന്നെ ഞങ്ങൾ മൈദ മാവും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിലോട്ട് കയറിയതാണ്. ഇത് ഞാനല്ല ഉണ്ടാക്കിയത്, മമ്മീന് ചെറിയ ചെറിയ ഹെൽപ്പോടെ. തീ എനിക്ക് പേടിയായതുകൊണ്ട് തീൻ്റെ കാര്യങ്ങൾ ദേ ഈ കാര്യം ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും വേറെ സ്ഥലത്തൊക്കെ കൂടുതലും ഏഹ്, ചെയ്തത് അമ്മ തന്നെയാണ്. ഫസ്റ്റ് ഞങ്ങൾക്ക് സവാള ഇട്ടിട്ട് അത് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ ബാക്കി ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച തക്കാളിയും എല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഞങ്ങൾ ഒരു തവണ ചിക്കൻ momos ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ നാട്ടിൽ പോയ ടൈമിലായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. സോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഫുള്ള് തീർത്തത് ഞാൻ തന്നെയാണ്, ഇതും ഫുള്ള് തീർത്തത് ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കളർ ചേഞ്ചായി വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്തിട്ട് എല്ലാം ആഡ് ചെയ്തിട്ട് ദേ ഇങ്ങനെ അത് ആ- എന്നിട്ട് ഞങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിൽ ഞാൻ ചിക്കനും സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ എന്തായാലും നല്ല ചോപ്പ് ചെയ്ത ടൈപ്പിലായിരിക്കണം ഉണ്ടാവേണ്ടത്. പിന്നെ ഇത് ഞങ്ങൾ ചിക്കനും എല്ലാം ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് ഡെക്കറേഷൻസ് പരിപാടികളൊക്കെ ചെയ്തിട്ട് പിന്നെ ഇതാട്ടോ ഞങ്ങൾ മൈദമാവ് കുഴച്ച് വെച്ചത്. ഈ ചപ്പാത്തി പരുവത്തിലാക്കി തന്നത് എൻ്റെ അമ്മയാണ്, കാരണം അതിന് ഭയങ്കര ഏഹ്, കുസൃതിയായിരുന്നു. പിന്നെ ഈ പണി ചെയ്തത് ഞാനാണ്. വേറെ ഒന്നും ഞാൻ പറഞ്ഞല്ലോ ഒരു തവണ ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ എനിക്കറിയാം ഈ പണി, ഇത് എൻ്റെ അമ്മക്കറിയില്ല. പ- പക്ഷേ എല്ലാം ചെയ്തത് ഇത് തന്നെയാണ്. എനിക്ക് ഈ പണിയാണെങ്കിൽ ഭയങ്കര ഇഷ്ടവുമാണ്. പിന്നെ സിമ്പിളായിട്ട് തന്നെ ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ അച്ഛൻ വന്നപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ അച്ഛൻ രാവിലെ എണീറ്റ് പറയുന്നത് വെളുത്തുള്ളി പോലെയുള്ളത് momos എന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു വെളുത്തുള്ളി പോലെയേ ഉള്ളൂ, പക്ഷെ ഉള്ളിൽ സാധനമൊന്നുമില്ല. പക്ഷെ അച്ഛന് കൊടുക്കുന്ന അപ്പോഴത്തേക്ക് കുറച്ച് ബാക്കി ഉണ്ടായുള്ളൂ. എന്നാലും എനിക്ക് ക്രാഫ്റ്റൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടമാണ് ഈ പണി. പിന്നെ ലാസ്റ്റ് ചെറുതായിട്ടൊന്ന് മേലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതായിരുന്നു കേട്ടോ, ഞാൻ എല്ലാം അതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരെണ്ണം മാത്രം ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്കൊന്ന് ആവി കയറ്റാൻ വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി, വേഗം സാധനം ഞങ്ങളുടെ കയ്യിൽ റെഡി ആയി കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു തവണ ഞാൻ കഴിച്ചതാണ് എന്നൊക്കെ. സോ നല്ല ചൂടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ കുറേ വിചാ ആലോചിക്കുകയായിരുന്നു, കഴിക്കണോ വേണ്ടയോ കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നീട്ടി നീട്ടി കൊണ്ടുപോയിട്ട് ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ഒന്ന് കഴിച്ചതാണ്. പിന്നെ തൊടുമ്പോൾ പോലും ചൂടായതുകൊണ്ട് ഞാൻ കമത്തി പിടിച്ചിട്ടൊക്കെയാണ് ലാസ്റ്റ് കഴിച്ചത്. പക്ഷെ കഴിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ചൂടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത് ഞാൻ കഴിക്കുമ്പോൾ ഞാൻ കണ്ട അവിടെ ഇട്ടിട്ടിട്ടിട്ട് എടുക്കുകയാണ്. പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ ഞാൻ വേഗം വീഡിയോയ്ക്ക് വേണ്ടി പറയാൻ വേണ്ടിയിട്ട് വേഗം കഴിക്കുന്നതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ഇറക്കുകയാണ്. പക്ഷെ എങ്കിലും അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി കൂടിയാണ്. അത് മാത്രമല്ല വേറെ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും, കൊച്ചുങ്ങൾക്കും വലിയ എരിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഡിച്ചൂസിനാണെങ്കിൽ ഇങ്ങനെ എരിവുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതാണ്. പക്ഷേ ഇതിനധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഡിച്ചുവിനും ഭയങ്കര ഇഷ്ടമായി. ഡിച്ചൂട്ടൻ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു, കുറേ കുറേ അവൻ വാങ്ങി.
കണ്ട കണ്ട ഡിച്ചൂസ് കഴിക്കുന്ന കണ്ട.
ആ പിന്നെ ഞാൻ അവന്റെ ചിക്കനൊക്കെ പെറുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അതുവരെ എല്ലാവർക്കും ബൈ.